എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു variety items three piece സെറ്റായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല അടിപൊളി കഫ്താൻ മോഡൽ നിസ്കാര കുപ്പായമുണ്ട്. ഒരുപാട് ആൾക്കാർ നിസ്കാര കുപ്പായം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോമ്പൊക്കെ വരില്ല, അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ടാവും. ഷോപ്പുകളിലേക്കോ അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നിസ്കാര കുപ്പായം ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നിസ്കാര കുപ്പായം ഉണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ത്രീ പീസും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോഡിലെ റൈഹാന ഹോസ്പിറ്റലിന് സമീപമാണ്. അതായത് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് വരിക കേട്ടോ. അതേപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മതി എന്നൊന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ കൂടി കേട്ടോ. ഇത് നമ്മൾ ഐറ്റംസ് കണ്ടോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതാ നല്ലൊരു അടിപൊളി മോഡലാണ് ഇതിന് വരുന്നത്. സൈസ് എന്ന് പറഞ്ഞാൽ triple X L double X L സൈസാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്. നോക്കി നല്ല വർക്കും കാര്യങ്ങളും ഏറിയായിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അടി വരെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം ശരിക്കും. അതേപോലെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അതേ റേറ്റിലാണ് സാധനങ്ങൾ നമ്മൾ കൊടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ ഉണ്ട്. അതേപോലെ ഇങ്ങനെ വർക്ക് ഇങ്ങനെ നെക്കിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ സൈഡിലായിട്ട് കട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞില്ല എത്ര വരുന്നതെന്നുള്ളത്. റേറ്റ് ഇത് വളരെ ഓഫർ റേറ്റാണ് ഇതിൽ വരിക കേട്ടോ. ജസ്റ്റ് വീതി ത്രിപിൾ എക്സ് എല്ലിന് നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് നല്ല അടിപൊളി ക്ലോത്താട്ടാ. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. പാൻറ്റ് നല്ല സൂപ്പർ പാൻറ്റാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. നല്ല അടിപൊളി പാൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഷാള് നോക്കി നല്ലൊരു വെറൈറ്റി മോഡൽ ഷാള്, നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാധനമാട്ടോ. നല്ലതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സാധനമാണ് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റ് ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ത്രിപിൾ എക്സ് എൽ അത്യാവശ്യം ലൂസ് ഉണ്ട്. ഇതിൻ്റെ ഇറക്കം ഞാനൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ അകത്ത് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്. ഈ കളറിൽ double X L X L sorry double X L triple X L available ആണ്. ഞാൻ അതിൻ്റെ ഡബിൾ എക്സ് എല്ലിൻ്റെ അളവും കാര്യങ്ങളും കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണിക്കുന്ന ഡബിൾ എക്സ് എൽ ആണ്. ഇതിൽ ത്രിപിൾ എക്സ് എൽ ഉണ്ടാവും ഈ കളറിൽ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. സാധനങ്ങൾ അധികം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, കാരണം ഒരുപാട് കസ്റ്റ കസ്റ്റമർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പറയട്ടോ. ഇത് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇത് ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി ഞാൻ എത്ര വരുന്നത് പറഞ്ഞുതരാം. അളവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഐറ്റം, നല്ല കട്ടിയുള്ള തുണിയാണ്. നല്ല ലൈനിങ് ഇല്ല ലൈനിങ് ഇല്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ല കട്ടിയുള്ള നല്ല അടിപൊളി തുണിയാണ് കേട്ടോ.
അത്യാവശ്യം കട്ടിൻ്റെത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരിക കേട്ടോ. ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിലാണ്. കയ്യിറക്കം വരുന്നത് പതിനേഴ് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കവും നല്ല ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇറക്കം ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഡബിൾ എക്സലിന് നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ പാൻറ്റ് വരിക മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നെക്സ്റ്റ് കളർ കാണിച്ചത് എട്ട് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നല്ലൊരു പീക്കോ കളറാണ്. ഒക്കെ നല്ല നല്ല കളറാണ്. ഇപ്പോൾ ഈ കളറ് കാണിക്കണേലൊക്കെ എന്തുണ്ട്, ഡബിൾ എക്സ് എല്ലും ഉണ്ട്, ത്രിബിൾ എക്സ് എല്ലും ഉണ്ട് കേട്ടോ. ഇത് നല്ല സൂപ്പർ കളറാണ്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റ്, പോക്കറ്റൊക്കെ വെച്ച് നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വളരെ കുറവാണ്, നല്ല റേറ്റുള്ള മോഡലാണ്. നമ്മൾ ഓഫറായിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇത് വന്നിരിക്കണ് നെക്സ്റ്റ് കളറ്. ഇതിലൊക്കെ എന്തുണ്ട്, ഡബിൾ എക്സ് എല്ലും ഉണ്ട്, ത്രിബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ ആണ് അത് കേട്ടോ, സൈഡ് ഓപ്പൺ ഉള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ അതിൻ്റെ മെറൂൺ കളറ്, എല്ലാം നല്ല നല്ല കളറുകളാണ്, നല്ല അടിപൊളി കളറാണ്. നെക്കിലൊക്കെ നല്ല വർക്കുണ്ട്. അതേപോലെ ക്ലോത്തൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. അടുത്തതായിട്ട് വന്നിട്ട് നല്ല റോസ് കളറാട്ടോ. അല്ല, ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. അതിൻ്റെ ഷാളൊക്കെ നോക്കി നിങ്ങൾ. അതേപോലെ നെക്സ്റ്റ് അതിൻ്റെ ഒരു നീല കളറ്. അതേപോലെ നമുക്ക് നിസ്കാര കുപ്പായത്തിൻ്റെ പ്രിൻ്റ് കാണിക്കാണ്ട് നിസ്കാര കുപ്പായത്തിന് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബിസിനസ് ചെയ്യാനുള്ളവരൊക്കെ നിസ്കാര കുപ്പായം ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നിസ്കാര കുപ്പായം നമ്മളത് റെഡി ആയിട്ടുണ്ട്. അത് നല്ല വൃത്തിയിൽ നല്ല ഫിനിഷിങ്ങിൽ അടിച്ചിട്ടുള്ള നല്ല ലൂസും വണ്ണും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു നീല കളർ, പീക്കോക്ക് നീല എന്ന് പറയും. എയ്റ്റ് അപ്പോൾ ഇതിലൊക്കെ എക്സ് ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും മാത്രമാണ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. നമ്മളടുത്ത നിസ്കാര കുപ്പായം കാണിച്ചു തരാം, അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത നമ്മൾ നല്ല അടിപൊളി നിസ്കാര കുപ്പായമായിട്ട് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല ലൂസും നല്ല നീളമൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. ലൂസിലും നീളത്തിലും വണ്ണത്തിലും ഒന്നും കുറവില്ല. ഇതിൻ്റെ ഒന്ന് ഞാൻ നിവർത്തി കാണിക്കാം, പിന്നെ ഇതിൻ്റെ പ്രിൻറ്റുകൾ ഞാൻ നേരത്തെ കാണിച്ചു തരാം. അപ്പോൾ ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. അതുമാതിരി ഷോപ്പുകൾക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഹോൾസെയിലായിട്ട് നമ്മൾ സാധനം കൊടുക്കും. ഇതിൻ്റെ നെക്കിൽ ഇതെങ്ങനെയാണ് വരും, ഇതിൻ്റെ ഇങ്ങനെ കഴുത്ത് ഇങ്ങനെയാണ് വരും കേട്ടോ. കഴുത്തല്ല മുഖം അല്ല, ഇങ്ങനെ ഇതിൻ്റെ മുഖം വരുന്നത്. ഇങ്ങനെ ബാക്കിലേക്ക് ഇത് ഇടാനുള്ള വള്ളിയാണ്. അതേപോലെ തന്നെ കയ്യിൽ അലാസ്റ്റിക് കയ്യിൽ അലാസ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത്. നല്ല ലൂസ് ഉണ്ടാവും, നല്ല അടിപൊളി അലാസ്റ്റിക്കാണ് നെക്കിൽ കഴുത്തിൽ തലമുറ കൂടെ ഇടുന്ന അലാസ്റ്റിക്കാണ് ഇത് വരിക. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. നല്ല ഓവർലോക്കും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിയിലാണ് സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങിലാണ് ഓവർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലോ ക്ലോത്തിൻ്റെ കാര്യത്തിലോ യാതൊരു പേടിയും പേടിക്കണ്ട. wholesale വേണമെങ്കിൽ അങ്ങനെയും തരാം, retail വേണമെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. റേറ്റ് വരെ മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ retail പ്രൈസ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കളറുണ്ട്, ഒന്ന് രണ്ട് കളറുണ്ട്, ഒരുപാട് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നിസ്കാര കുപ്പായത്തിൻ്റെ പ്രിൻറ്റ് വരുന്നതാണ്. ഒരു പ്രിൻറ്റിന് നാല് കളറ് മൂന്ന് കളറുണ്ട്. ഫസ്റ്റ് പ്രിൻറ്റിന് നാല് കളറുണ്ട്, അതിനുശേഷമുള്ള കളറിൽ പ്രിൻറ്റിലുണ്ട് നാല് കളറ്, പിന്നെ ഉള്ള പ്രിൻറ്റിൽ വരുന്നത് മൂന്ന് കളറാണ്. അങ്ങനെ എല്ലാത്തിനും രണ്ട് മൂന്ന് കളറും നാല് കളറായിട്ടുള്ളുണ്ട്. അപ്പോൾ ഏതാ നിങ്ങൾക്ക് വേണ്ടിച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. wholesale വേണമെങ്കിൽ wholesale തരാം, അതേപോലെ retail വേണമെങ്കിൽ റീറ്റെയിലും തരാം. പിന്നെ നൈറ്റിയൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് നല്ല നൈറ്റിൻ്റെ അടിപൊളി ഷാൾ നൈറ്റിൻ്റെ ഒക്കെ അജ്രാക്കിൻ്റെ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. പിന്നെ ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്, ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കയറി നിസ്കാര കുപ്പായത്തിൻ്റെ മറ്റെല്ലാ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുക. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് അത്രയൊക്കെ കാണിക്കുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.